ഏകദിന ഫോർമാറ്റിലാണ് ഇത്തവണത്തെ CHAMPIONSTROPHY നടക്കാൻ പോകുന്നത്. നിലവിലെ ഏകദിന ലോകകപ്പ് ജേതാക്കളാണ് Australia. CHAMPIONSTROPHYയിലും ഓസീസിന് പ്രതീക്ഷകളേറെയാണ്. എന്നാൽ ടൂർണമെന്റ് ആരംഭിക്കാനിരിക്കെ പരിക്കിൽ വലയുകയാണ് ഓസീസ് ടീം. പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഓസീസിന്റെ 3 സൂപ്പർ താരങ്ങൾക്ക് പരിക്കിനെ തുടർന്ന് CHAMPIONSTROPHY നഷ്ടമായേക്കും. പാകിസ്ഥാനിലാണ് ഇത്തവണത്തെ CHAMPIONSTROPHY. അതുകൊണ്ട് തന്നെ പേസ് കരുത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. പാകിസ്ഥാൻ പിച്ച് പേസർമാർക്ക് പിന്തുണ നൽകുമെന്നിരിക്കെ ഓസീസിന് കടുത്ത തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. ഓസീസ് നായകനും സൂപ്പർ പേസറുമായ പാറ്റ് cummins CHAMPIONSTROPHY നഷ്ടമാകുമെന്നാണ് വിവരം. ഇക്കാര്യം cricket australia ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം cummins CHAMPIONSTROPHY കളിച്ചേക്കില്ല. സൂപ്പർ പേസർ ജോഷ് ഹേസൽവുഡും പരിക്കേറ്റ് ഓസീസിന് നികത്താനാവാത്ത വിടവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഹേസൽവുഡ് ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ള പേസറാണ്. Mitchell Starc, Pat Cummins, Josh Hazlewood എന്നീ 3 പേസർമാരുടെ കൂട്ടുകെട്ടാണ് ഓസീസിന്റെ കരുത്ത്. ഇതിൽ 2 പ്രധാന പേസർമാർക്ക് പരിക്കേറ്റത് ഓസീസിന് വലിയ തലവേദനയാവുമെന്ന് ഉറപ്പാണ്. കമ്മിൻസും ഹേസൽവുഡും കളിക്കാൻ സാധിക്കാതെ പോയാൽ അത് കങ്കാരുക്കളെ പ്രതികൂലമായി ബാധിക്കുമെന്നുറപ്പ്. ഓസീസിന്റെ മീഡിയം പേസ് ഓൾറൗണ്ടറായ മിച്ചൽ മാർഷും CHAMPIONSTROPHY നഷ്ടമായേക്കും. ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ മാർഷിന്റെ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഇതിനിടെ പരിക്കും താരത്തെ പിടികൂടിയതോടെ CHAMPIONSTROPHYക്കുണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കാമറൂൺ ഗ്രീനും പരിക്കിന്റെ പിടിയിലായതോടെ ഓസീസിന് മുന്നിൽ ആശങ്കകളേറെയാണ്. എന്നാൽ മാർക്കസ് സ്റ്റോയിനിസ് ടീമിലുണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം പേസ് ഓൾറൗണ്ടറുടെ അഭാവത്തിന് താൽക്കാലികമായി ആശ്വാസം കണ്ടെത്താൻ ഓസ്ട്രേലിയക്കാവും. എന്നാൽ സ്റ്റോയിനിസ് ഇടയ്ക്കിടെ പരിക്കേൽക്കുന്ന താരമാണ്. സ്ഥിരതയും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഓസീസിന് മാർഷിന്റെ പരിക്ക് തലവേദന സൃഷ്ടിക്കുന്നു. പുതിയ താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാൻ ഓസീസ് നിർബന്ധിതരായിരിക്കുകയാണ്. എന്തായാലും നിലവിലെ പരിക്ക് ഓസീസിന്റെ ടീം കരുത്തിനെ കാര്യമായി ബാധിക്കുമെന്നുറപ്പ്.